ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന പൊട്ടിയ ചട്ടി എങ്ങനെ നേരെയാക്കാമെന്നാട്ടോ. എല്ലാവർക്കും പറ്റുന്ന ഒരു ഇതല്ലേ ചട്ടി പൊട്ടി പോവുക. പ്രത്യേകിച്ച് ഗ്യാസിലൊക്കെ വെക്കുന്ന ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതെങ്ങനെ നേരെയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ്ട് എൻ്റെ ഒരു ചട്ടി ഇതാ പൊട്ടിയത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ M.seal വെച്ചാട്ടോ നമ്മളിത് ഒട്ടിക്കുന്നത്. കടയിൽ M.seal വേണമെന്ന് പറഞ്ഞാൽ കിട്ടുവേ. അപ്പോൾ ചെറിയ പാക്കറ്റുണ്ട്, വലിയ പാക്കറ്റുണ്ട്. പതിനഞ്ച് രൂപയാട്ടോ ചെറിയ പാക്കറ്റിന്. അപ്പോൾ ഇതാണ്ട് ഞാൻ M.seal എടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ട് പാക്കറ്റുണ്ട് ഇതിനകത്ത് തന്നെ. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ശേഷം ഇതിനകത്ത് രണ്ടിൽ നിന്നും കുറേശ്ശെ നമുക്കൊന്ന് എടുക്കണം. എടുത്ത് മിക്സ് ചെയ്ത ശേഷം കേട്ടോ നമ്മളിത് ഒട്ടിക്കുന്നത്. അപ്പോൾ ചട്ടി സാധാരണ പൊട്ടി പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ പറമ്പിൽ കളയാറല്ലേ. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ചട്ടി പെട്ടെന്ന് പൊട്ടാൻ കാരണം ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി പെട്ടെന്ന് പൊട്ടും. പിന്നെ ചട്ടിക്കകത്ത് ഇട്ട് നമ്മൾ എന്താ മീനൊക്കെ കറി വെക്കാനാണെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വെക്കാനാണെങ്കിലും കടുക് വറുത്ത് വഴറ്റിയെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ ചട്ടി പെട്ടെന്ന് പൊട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിയാണോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നല്ല ഞാൻ ഇത് മിക്സ് ചെയ്ത് എടുത്ത് എടുക്കാൻ മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നും നനയ്ക്കാതെ തന്നെ കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഞെരടി കൊടുക്കുമ്പോൾ തന്നെ അത് മിക്സായി വരും കേട്ടോ. രണ്ടും ഒരുപോലെ മിക്സാക്കി എടുക്കണേ. ഇനി നമുക്ക് ഇത് ചട്ടിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. വെള്ളം ഒന്നും നനയ്ക്കണ്ട കേട്ടോ. നേരെ ചട്ടിയിലോട്ട് നനച്ചു കൊടുത്താൽ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ഇളകി പോകത്തൊന്നുമില്ല, അതുപോലെ തന്നെ ഇരിക്കും. ഞാനിപ്പോൾ സാധാരണ ചട്ടി ഇതുപോലെ ഗ്യാസിൽ വയ്ക്കുന്ന ചട്ടി എനിക്ക് പെട്ടെന്ന് പൊട്ടി പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാനിപ്പോൾ ഇതാണ് ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ M.seal മേടിച്ച് ഒട്ടിക്കാറാണേ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ചട്ടി ഞാൻ കുറച്ച് നാളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, ചട്ടി പൊട്ടിയിട്ട് വേണം കാണിച്ചു തരാൻ വേണ്ടിയെന്നേ. അപ്പോൾ അതാണ്ട് ഇത് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇത് ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. ഇതിങ്ങനെ ചെയ്താൽ മതി. ഞാൻ ചെയ്തിട്ട് ശരിയായ കാര്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വെറുതെ ഇനി ചട്ടി പൊട്ടുമ്പം കളയേണ്ട ആവശ്യമില്ല. അടിഭാഗം ആദ്യം വെടിച്ച് കീറി വന്ന ശേഷം ഇതിൻ്റെ ഉൾവശം ഇതുപോലെ കീറി വരും. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാറില്ല, പിന്നെ കളയാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ ഒട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇളകി വരത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊട്ടിയ ചട്ടി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ M.seal മേടിച്ചൊന്ന് ഒട്ടിക്കണം. ഇനി ചട്ടി വെറുതെ മേടിച്ച് പൊട്ടിയിട്ട് കളയരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളെ ഈ പൊട്ടിയ ചട്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഞാൻ ഏതാണ്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്ത ശേഷം ഇത് വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഏതാണ്ട് മീൻകറി വയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.